ഒരുപാട് പണമൊക്കെ നിന്റെ കയ്യിൽ വന്നപ്പോ ഉമ്മയും മുപ്പയും നിനക്ക് ചെറുതായല്ലോ സഹോദരാ ഭക്ഷണം സമയമില്ല ആ മനുഷ്യന്റെ രക്തം ആ പാവങ്ങൾ പട്ടിണി നമുക്ക് വേണ്ടിയാണ് കിടക്കുകയാ കിടക്കുകയാ എവിടെ പോയടാ അവരുടെ ആരോഗ്യമല്ല നമുക്ക് വേണ്ടി കളഞ്ഞവരാണല്ലോ സ്വന്തം ഭാര്യ ഭക്ഷണം ഭാരി കൊടുക്കും നമക്കളുണ്ടല്ലോ ഭർത്താവ് ഭാര്യ ഭർത്താവിന്റെ മക്കളുടെ വായിൽ വാരി വെച്ച് കൊടുക്കുന്നല്ലോ പക്ഷേ നിനക്ക് ഒരുപാട് ഭക്ഷണം പിടിച്ച് വീടിനകത്ത് കിടക്കുന്നുണ്ടല്ലോ ആ ഉപ്പാൻ ഒന്ന് ഭക്ഷണം വാരി കൊടുക്കാറ് ഒന്നടുത്തുപോയിരുന്നൊന്നും സ്നേഹത്തോടെ സംസാരിക്കാറ് മനസ്സില്ലാത്ത കരിങ്കല്ലുകൾ പോലെ എന്റെയും നിങ്ങളുടെയും ഹൃദയം മാറി പോയെങ്കില് നെയ്യും വീട്ടില് വളർത്തുന്നുണ്ടല്ലോ നിങ്ങളും മക്കളെ വളർത്തുന്നുണ്ടല്ലോ ഈ ചെയ്തതല്ലേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടൂ ആ ഓർമ്മയാണ് സഹോദര നമുക്ക് വേണ്ടത് അവരുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ